തമ്പുരാട്ടി,
എന്താ
എല്ലാ കാര്യങ്ങളും അടിയൻ കേട്ടു. തമ്പുരാട്ടിക്കുട്ടി പറഞ്ഞാൽ എന്റെ മോൻ കേൾക്കും. എന്റെ മോനോട് എന്നെ അമ്മയെന്നൊന്ന് വിളിക്കാൻ പറയൂ.
നിങ്ങൾ ആരാണ്? എന്താണ് നിങ്ങളുടെ വരവിന്റെ ഉദ്ദേശം? ആരാണ് ഇങ്ങനൊരു വേഷം കെട്ടി ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്?
വേഷം കെട്ടി വന്നു. എന്തായി പറയുന്നേ?
ആദിത്യൻ നിങ്ങളുടെ മകനല്ല. നിങ്ങൾ പറയുന്നത് കള്ളമാണ്.
അടിയൻ താണ ജാതി ആയതുകൊണ്ടല്ലേ ഇങ്ങനെ നിഷേധിക്കുന്നേ? അവനെ അന്വേഷിച്ചു വന്നത് ഉന്നത ജാതിയിലുള്ള ഒരു സ്ത്രീയായിരുന്നെങ്കിൽ തമ്പുരാട്ടിക്കുട്ടി അംഗീകരിക്കില്ലേ? എന്റെ മോനെ അംഗീകരിക്കില്ലേ?
നോക്കൂ, ഏത് ജാതി എന്നതല്ല പ്രശ്നം. ആദിത്യൻ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. ആദിത്യനൊപ്പം ജീവിക്കാൻ ഞാൻ തീരുമാനിച്ചതുമാണ്. ഏട്ടൻ തമ്പുരാൻ അത് അംഗീകരിച്ചതുമാണ്. പക്ഷെ നിങ്ങളുടെ ഈ വരവ് കൊണ്ട് എന്തൊക്കെയാണ് ദേശമംഗലത്ത് സംഭവിക്കുന്നതെന്നറിയോ? എന്തൊക്കെയാണ് നിങ്ങളുടെ മകനെ കാത്തിരിക്കുന്നതെന്നറിയാമോ?
അപ്പോ ഞാൻ അവനെ പ്രസവിച്ചതിന് ഒരു വിലയുമില്ലേ?
വേണ്ട, പ്രസവിച്ചതാണ് പ്രസവിച്ചതാണെന്ന് 1000 വട്ടം വിളിച്ചു പറഞ്ഞാലും അതിനൊരു വിലയുമില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേശമംഗലത്തമ്മയുടെ അത്ഭുത ശക്തിയെക്കുറിച്ച് ഒട്ടും അറിവില്ലാതെയാണ് നിങ്ങൾ ഈ ചെയ്തു കൂട്ടുന്നതൊക്കെ. പൊയ്ക്കോളൂ, എത്രയും പെട്ടെന്ന് ദൂരെ എവിടെയെങ്കിലും പൊയ്ക്കോളൂ. പറയുന്നത് കളവാണെന്ന് ഏട്ടൻ തമ്പുരാന് ബോധ്യപ്പെടുന്ന നിമിഷം നിങ്ങൾക്ക് കിട്ടുന്ന ശിക്ഷ എന്താണെന്ന് ആലോചിച്ച് നോക്കിയാൽ മതി.
എന്നെ ശിക്ഷിച്ചോട്ടെ, എന്നെ കൊലമരത്തിൽ കയറ്റിക്കോട്ടെ, പക്ഷെ ഞാൻ പറയുന്നത് സത്യമാണ്. ആദിത്യൻ എന്റെ മകനാണ്, ഞാൻ അവന്റെ അമ്മയും.
എനിക്ക് കേൾക്കണ്ടെന്ന് പറഞ്ഞില്ലേ? ഞാൻ എന്റെ ദേശമംഗലത്തമ്മയെ വിശ്വസിക്കുന്നു. ഇതിന്റെ സത്യം അമ്മ എനിക്ക് ബോധ്യപ്പെടുത്തി തരും.
പഞ്ചമി, നിന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹം തുടങ്ങിയപ്പോ മുതൽ പ്രശ്നങ്ങളാണല്ലോ കുഞ്ഞെ.
എനിക്കറിയില്ല ജ്യേഷ്ഠത്തെ, അദ്ദേഹത്തെ അപമാനിക്കാൻ വേണ്ടി ആരോ കരുതിക്കൂട്ടി ചെയ്യുന്നതാണ് ഇതൊക്കെ.
അങ്ങനൊരു സംശയം നിന്റെ മനസ്സിലുണ്ടെങ്കിൽ അതന്വേഷിക്കാൻ തമ്പുരാനോട് പറയാം. പക്ഷേ ആ സ്ത്രീ പറയുന്നത് സത്യമാണെങ്കിൽ?
ഒരു കാര്യം പഞ്ചമി ഓർക്കണം. ഉദയവർമ്മന് കൊടുത്ത വാക്ക് പോലും ലംഘിച്ച് നിന്റെ പ്രണയത്തിന് വില നൽകിയവനാ ഏട്ടൻ തമ്പുരാൻ. സ്വന്തം കാര്യങ്ങളിൽ ഏട്ടൻ തമ്പുരാൻ വഴിതെറ്റുന്നു എന്ന് പ്രജകളെക്കൊണ്ട് പറയിക്കരുത്.
ഇതെന്റെ വിധിയാണെങ്കിൽ ഞാനത് സഹിച്ചോളാം. ഒരിക്കലും ഞാൻ കരുതിയില്ല ദേശമംഗലത്തമ്മ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുമെന്ന്.
സമാധാനിക്ക്. ദേശമംഗലത്തമ്മയുടെ ചൈതന്യത്തിനു വേണ്ടി നീ ചെയ്യുന്ന കർത്തവ്യങ്ങൾ അമ്മയ്ക്കും അറിയാലോ. പരീക്ഷിച്ചാലും അവസാനം അമ്മ ചേർത്ത് പിടിക്കും. ആ ശക്തി അങ്ങനെയാ.
എനിക്കെന്റെ ഭഗവതിയിൽ വിശ്വാസമുണ്ട്. എന്നെ തോൽപ്പിക്കില്ല. ഏത് അപവാദങ്ങൾക്ക് മുകളിലും എനിക്ക് വിളിക്കാൻ ഒരു നാമമേ ഉള്ളൂ, അമ്മയെ ഭഗവതിയെന്ന്.
നിനക്കെന്നല്ല, ഈ ദേശത്തുള്ളവർക്കും കൊട്ടാരത്തിലുള്ളവർക്കും അമ്മ മാത്രമാണ് അഭയം. വരൂ, ജ്യേഷ്ഠൻ അന്വേഷിക്കുന്നുണ്ട്.
ചെല്ല്.
എന്തിനാ ഇവിടെ തങ്ങിയിരിക്കുന്നത്? പോകാൻ തമ്പുരാൻ കൽപ്പിച്ചതല്ലേ?
ശിവശങ്കരൻ തമ്പുരാൻ നിൽക്കുന്നുണ്ടില്ലേ? കൊല്ലാൻ അധികാരമുള്ള ആളാണ് ശിവശങ്കരൻ തമ്പുരാൻ.
എന്റെ മോനെ വിട്ടു തന്നാ ഞാൻ പൊയ്ക്കോളാം തമ്പ്ര.
അയാൾ നിങ്ങളുടെ മകനാണെന്ന് പറയുന്നത് കള്ളമല്ലേ? ആരാ നിങ്ങളെ ഇതിനൊക്കെ വേഷം കെട്ടിച്ച് അയച്ചത്?
ദൈവദോഷം പറയരുത് തമ്പ്ര. നിങ്ങളൊക്കെ ദേശമംഗൽ തമ്മിൽ വിശ്വസിക്കുന്നവരല്ലേ? പിന്നെ എന്താ ഞാൻ പറഞ്ഞത് കള്ളമാണെങ്കിൽ എന്നെ ശിക്ഷിക്കാത്തത്? ആ നടയിൽ നിന്നല്ലേ ഞാൻ പറഞ്ഞത്?
ചോദ്യങ്ങൾ ഉന്നയിച്ച് തോൽപ്പിക്കാമെന്ന് കരുതണ്ട. എത്രയും പെട്ടെന്ന് ഈ നാട് വിട്ടു പൊയ്ക്കൊള്ളണം.
തമ്പുരാക്കന്മാരെന്നെ കൊല്ലുമെന്ന് പറഞ്ഞാലും എന്റെ മോനില്ലാതെ ഞാൻ ഈ നാട്ടിൽ നിന്ന് പോവില്ല. ആറ്റുനോറ്റെനിക്ക് പിറന്നവനാ. എത്ര കാലം ഞാൻ കാത്തിരുന്നു, എത്ര കാലം ഞാൻ കാണാതിരുന്നു. അവസാനം ആ ഭടനെ കണ്ടെത്തിയപ്പോഴാ ഞാൻ എല്ലാം അറിഞ്ഞത്. ഒരമ്മയുടെ വേദന നിങ്ങൾക്കറിയില്ല.
സ്വന്തം മകൻ അംഗീകരിക്കാത്തിടത്തോളം കാലം നിങ്ങൾക്ക് കൊണ്ടുപോകാനോ കൂടെ നിർത്താനോ പറ്റില്ല.